Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Cable ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെ.എസ്.ഇ.ബി ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി എളമരം കരീം എം.പി. ഇത്തരം നയങ്ങൾ പിന്തുടരുന്നവർ തിരുത്തിയില്ലെങ്കിൽ തൊഴിലാളി പ്രസ്ഥാനം രംഗത്തിറങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിഒഎ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എളമരം കരീം.
മുൻപ് കെഎസ്ഇബി തലപ്പത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പ്രതിലോമകരമായ നയങ്ങൾ സ്വീകരിച്ചെന്ന് എളമരം കരീം എംപി ആരോപിച്ചു. ചില കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ പ്രശ്നങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണം. LDF സർക്കാർ കേബിൾ ഓപ്പറേറ്റർമാർക്കൊപ്പമാണെന്നും ഏതെങ്കിലും ബ്യൂറോക്രാറ്റുകൾ അതിനെതിരെ നീങ്ങിയാൽ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും എളമരം കരീം കൂട്ടിച്ചേർത്തു.
പണ്ട് കാലത്ത് ഈ കേബിൾ ഓപ്പറേറ്റർമാരുടെ പ്രവർത്തനം ആരംഭിച്ച കാലത്ത് വലിയ തരത്തിലുള്ള പീഡനം എന്ന് വെച്ചാൽ ജനങ്ങൾക്കിഷ്ടപ്പെട്ട ചാനലുകൾ സംപ്രേഷണം ചെയ്ത് ജനപ്രിയ ചാനലുകളാക്കി കേബിൾ ഓപ്പറേറ്റർമാർ മാറ്റിയതിന് ശേഷം ചില വൻകിട ഓപ്പറേറ്റർമാർ അത് പേ ചാനലുകളാക്കി മാറ്റി. വലിയ തുക പ്രതിഫലം കൊടുത്താലേ ആ ചാനലുകൾ സബ്സ്ക്രൈബേഴ്സിന് നൽകാൻ കഴിയുമെന്ന അവസ്ഥ വന്നപ്പോൾ ചെറുകിട ചാനലുകാരെല്ലാം പ്രയാസത്തിലായി. അന്ന് ACBക്ക് മാത്രമാണ് ചെറിയ നിലയിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. പേ ചാനൽ ബഹിഷ്കരിച്ചുകൊണ്ടുള്ളൊരു വലിയ സമരം അക്കാലത്ത് നടത്തിയ എനിക്ക് ഓർമ്മയുണ്ട്. ആ സമരം വളരെ ശക്തമായിരുന്നു. ഏത് ബഹുരാഷ്ട്ര കുത്തകയായാലും ദേശീയ കുത്തകയായാലും ജനങ്ങൾ ഒരുമിച്ച് നിന്ന് നേരിട്ടാൽ അവരെ നേരിടാൻ കഴിയുമെന്ന ബോധ്യം ആ സമരമുണ്ടാക്കി. പിന്നീട് ചില ഒത്തുതീർപ്പുകളൊക്കെ ഉണ്ടാക്കാൻ ചിലർ സന്നദ്ധമാകേണ്ടി വന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നിലനിൽപ്പിനായി സഹകരണ സംഘം ഉണ്ടാക്കാനും കൂട്ടായ്മ ഉണ്ടാക്കാനും ഒരുമിച്ച് നിന്ന് വൻകിടക്കാരുടെ ഭാഗത്തു വരുന്ന ആക്രമണങ്ങളെ നേരിടാനും അസോസിയേഷൻ തീരുമാനമെടുത്തത്.
എല്ലാ മേഖലകളും കോർപ്പറേറ്റുകൾ കൈയടക്കുന്ന കാലമാണിത്. കോർപ്പറേറ്റ് വത്കരണത്തിനെതിരായ സിഒഎയുടെ ചെറുത്തുനിൽപ്പ് ധീരമാണ്. ഒരു ബദൽ പ്രസ്ഥാനമായി വളർന്നുവരാൻ സിഒഎക്ക് കഴിഞ്ഞെന്നും എളമരം ചൂണ്ടിക്കാട്ടി.
എല്ലാ രംഗവും കോർപ്പറേറ്റുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാധ്യമ മേഖല, ദൃശ്യമാധ്യമം, മറ്റു മേഖല, പ്രിൻ്റ് മീഡിയ ഉൾപ്പെടെയുള്ള മേഖലകളെല്ലാം കോർപ്പറേറ്റുകൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സത്യാനന്തര കാലത്ത് സത്യത്തിൻ്റെ വായ മൂടിക്കെട്ടുകയും കോർപ്പറേറ്റ് താൽപ്പര്യത്തിന് അനുകൂലമായ വിധത്തിൽ വാർത്തകൾ വാർത്തെടുക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലത്ത് ബദലായി നിൽക്കുക എന്നത് തന്നെ ഒരു വലിയ പോരാട്ടമാണ്. അതിന് ധൈര്യം കാണിച്ച കേബിൾ TV operators എന്ന COA എന്ന ഈ പ്രസ്ഥാനത്തെ ഞാൻ അനുമോദിക്കുകയാണ്. നിങ്ങൾ കാണിച്ചതൊരു വലിയ ധീരതയാണ്.
മാധ്യമരംഗത്തെ കേന്ദ്ര പിന്തുണയോടെയാണ് കുത്തകവത്കരണം നടപ്പിലാക്കുന്നത്. ജനകീയ ചെറുത്തുനിൽപ്പിലൂടെ മാത്രമേ ഇതിന് തടയിടാനാകൂ. COA മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം ജനകീയ ബദലിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും എളമരം കരീം എംപി കൂട്ടിച്ചേർത്തു. COA 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് കോഴിക്കോട് തുടക്കമായി. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം എളമരം കരീം എംപി ഉദ്ഘാടനം ചെയ്തു. COA സംസ്ഥാന ഭാരവാഹികളും നേതാക്കളും പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു.